ഈ ഒരു പ്രൂഫും വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഫൈൻ അടയ്ക്കുക, അല്ലെങ്കിൽ വണ്ടി സ്റ്റേഷനിൽ ഹാജരാക്കുക. ടെമ്പററി പെർമിറ്റ് പേപ്പർ അതുണ്ടെങ്കിൽ മാത്രമേ വണ്ടി റോട്ടിലോട്ട് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പം ടെമ്പററി പേപ്പർ എങ്ങനെ കിട്ടും, എപ്പോഴും കിട്ടും, അതാണ് എല്ലാവരും ചോദ്യം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Hello YouTube and my dear friends, welcome back to my channel SSR170. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ട്രാവലിംഗ് ബ്ലോഗോ വണ്ടിയുടെ റിവ്യൂ ഒന്നുമല്ല. എൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് ചാനലിൽ കൂടുതലും വന്നിട്ടുള്ള ട്രാവലിംഗ് ബ്ലോഗ്സാണ്. എനിക്കിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാനാണ് ഇഷ്ടം. അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് എന്നൊരു ഓപ്പൺ ടോപ്പിക്കാണ്. നിങ്ങൾക്ക് തംബ്ലൈൻ കാണുമ്പോഴേ കാര്യം അറിയാം, പുതിയൊരു വണ്ടി എടുക്കുന്ന ടൈമിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെയൊക്കെയുള്ള ടോപ്പിക്കുകൾ സംസാരിക്കുന്ന ടൈമിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്താണ് നമുക്കുണ്ടായ ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടോടെയൊക്കെ വണ്ടിയിൽ വരെ ഇരുത്തും. നോർമലി എല്ലായിടത്തും കാണുന്ന കണക്ക് ഒരു ചെക്കിങ് വന്നു. ചെക്കിങ് നമ്മളെ പിടിച്ചു നിർത്തി നമ്മളെ പ്രൂഫ് ആയിട്ട് SIനെ കണ്ടോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ SIനെ കാണാനായിട്ട് പ്രൂഫ് സബ്മിറ്റ് ചെയ്യാനായിട്ട് പോയ ടൈമിൽ നമുക്ക് മുന്നേ നിന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവിടെ പറഞ്ഞൊരു കാര്യമാണ്, റെഡി പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി എടുത്തു, 2 ദിവസം ആയിട്ടേ ഉള്ളൂ, അവിടെ നിന്ന് തന്ന പ്രൂഫെല്ലാം ഇതാണ് സാറേ എന്ന് പറഞ്ഞു. ഈ ഒരു പ്രൂഫ് കണ്ടത് SI പറഞ്ഞു, പെറ്റി അടക്കിച്ചിട്ട് പോയാൽ മതി, ഈ വണ്ടിക്ക് എന്തായാലും പെനാൽറ്റി ഉണ്ട്, ഈ ഒരു പ്രൂഫും വെച്ച് ഈ ഒരു വണ്ടി ഓടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അവർ ഓൺ the സ്പോട്ടിൽ തന്നെ പറഞ്ഞു, ഇത് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്ന പ്രൂഫാണ്, ഇത്ര പ്രൂഫാണ് തന്ന, എല്ലാ പ്രൂഫും ഇതിനകത്തുണ്ട്, പുതിയ വണ്ടിയാണ് സാറേ പറഞ്ഞ്. ഇനി എന്ത് തന്നെ ആയാലും ഈ ഒരു പ്രൂഫും വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല, നിങ്ങൾ ഫൈൻ അടച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഒന്നെങ്കിൽ ഫൈൻ അടയ്ക്കുക, അല്ലെങ്കിൽ വണ്ടി സ്റ്റേഷനിൽ ഹാജരാക്കുക എന്ന് പറഞ്ഞു. ഫൈനലി അതിനൊരു തീരുമാനമായി. അത് കൃത്യമായിട്ടും അതിനുള്ള ഫൈൻ അടച്ചു. നമ്മളിതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അടുത്ത ഇനി നമ്മളെ ഊഴമാണ്. അപ്പം നമ്മൾ പ്രൂഫെല്ലാം കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത് പുള്ളി പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന്. ഞാൻ ആ ഇൻസിഡൻറ്റ് വെച്ചിട്ട് കണ്ടതിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി ഭയങ്കര ജെന്യൂനായിട്ടാണ് കാര്യങ്ങൾ അവരോട് സംസാരിച്ചത്. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഫൈൻ അടയ്ക്കേണ്ടി വന്നത്, അല്ലാതെ ഈ ഒരു പ്രൂഫും വെച്ച് വണ്ടി, ഈ ഇത്രയും പുതിയൊരു വണ്ടി, അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസമായി, ഇനി എന്ത് തന്നെ ആയാലും റെഡി പേയ്മെൻ്റ് ആയാലും ഫിനാൻസ് ചെയ്തെടുത്ത വണ്ടി ആയാലും നിങ്ങൾക്ക് ഇങ്ങനെ റോട്ടിലിറക്കാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് അതിന് തക്കതായ പ്രൂഫ് വേണം എന്ന് പുള്ളി പറഞ്ഞു. MVD ആയാലും പോലീസുകാരായാലും ഇത് തന്നെയായിരിക്കും ചെയ്യുന്നതെന്ന് എനിക്കും തോന്നി. പിന്നെ ഇതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ പറ്റി ആലോചിച്ചത്. ഈ ഒരു ടോപ്പിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഇതേ കണക്ക് വണ്ടി ഓട്ടിക്കുന്ന ആൾക്കാരുണ്ട്. വണ്ടി ഓട്ടിക്കുക മീൻസ് പുതിയൊരു വണ്ടി എടുത്തിട്ട് അതിന് തക്കതായ പ്രൂഫ് ഇല്ലാതെ നിരത്തിലിറക്കി ഓട്ടിക്കുക, എന്നിട്ട് ഫൈൻ കിട്ടിയതിന് ശേഷം ഞാൻ റെഡി പേയ്മെൻറ്റ് കൊടുത്ത വണ്ടി എടുത്ത്, അല്ലെങ്കിൽ ഞാൻ പിടയ്ക്കണ നോട്ട് കൊടുത്തിട്ട് ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയാണ് എന്ന് പറയുന്നത്. ഇതിൽ എല്ലാം വണ്ടി മേടിക്കണ ആൾക്കാരുടെ കയ്യിൽ തെറ്റൊന്നുമല്ല, കുറച്ച് ഡീലർമാരുടെ കയ്യിലും തെറ്റൊക്കെ ഉണ്ട്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ സംഭവം, എന്തൊക്കെ പ്രൂഫ് വെച്ച് നമുക്ക് വണ്ടി ഓടിച്ചാൽ ഫൈനിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം പോലീസ് ചെക്കിങ് വരുന്ന ടൈമിൽ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് രണ്ട് രീതിയിലാണ് വണ്ടി എടുക്കാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ റെഡി പേയ്മെൻറ്റ് അടച്ച് വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഫിനാൻസ് ചെയ്ത് വണ്ടി എടുക്കുക. ഫിനാൻസ് ചെയ്താണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ഫിനാൻസിൻ്റെ പ്രൂഫ് എല്ലാം സബ്മിറ്റ് ചെയ്ത് ഫിനാൻസ് അപ്രൂവൽ എടുത്തതിന് ശേഷം നമുക്ക് പുതിയൊരു വണ്ടി എടുക്കാൻ പറ്റും. റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ വലിയ പ്രോസസ്സൊന്നുമല്ല. നമ്മൾ ഏത് വണ്ടിയാണോ എടുക്കുന്നത് ആ ഒരു ഡീലറുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം റെഡി പേയ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള പ്രൂഫ്, എനിക്ക് തോന്നുന്നു ആധാറും സൈനും ഫോട്ടോയും, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രം മതി, വണ്ടി എടുക്കാനുള്ള ബാലൻസ് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു വണ്ടിക്ക് റെഡി പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ആ ഒരു വണ്ടി പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ ഒട്ടും താല്പര്യം കാണത്തില്ല. പേയ്മെൻറ്റ് അടയ്ക്കുക, വണ്ടിയും കൊണ്ട് നമുക്ക് തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് വരിക, നമുക്ക് കുറച്ചൊക്കെ എൻജോയ് ചെയ്യുക, ഇതായിരിക്കും നമ്മളെ ചിന്ത. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പുതുതായിട്ട് വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ സ്ക്രാച്ച് ഉണ്ടോ, അല്ലെങ്കിൽ വണ്ടിയിൽ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടോ, ഇങ്ങനെയായിരിക്കും ആദ്യം ശ്രദ്ധിക്കുക. നമ്മൾ ഏതൊരു വണ്ടി എടുത്താലും അതിന് മാൻഡേറ്ററി ആയിട്ട് കിട്ടേണ്ട കാര്യങ്ങളുണ്ട്. അതായത് കമ്പൽസറി ആയിട്ട് RTO rule പ്രകാരം കൊടുക്കേണ്ട കാര്യങ്ങൾ, ആ ഒരു സംഭവങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. കോമൺ ആയിട്ട് സ്കൂട്ടേഴ്സിലാണ് കൂടുതലും വരണം. അതായത് ladies handle, foot rest, side stand, mirror, number plate, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കിട്ടിയെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ISO മാർക്കുള്ള ഹെൽമെറ്റ് അത് എല്ലാ ഡീലേഴ്സും കൊടുക്കേണ്ടതാണ്. ചാത്ത സാധനമൊന്നും മേടിച്ചുകൊണ്ട് വരരുത്. ISO മാർക്കുള്ള പക്കായിട്ടുള്ള ഹെൽമെറ്റ് കിട്ടും. അതിനുശേഷമാണ് വണ്ടിക്ക് ആവശ്യമായ പ്രൂഫുകൾ ഷോറൂമിൽ നിന്ന് തരുന്നത്. ആദ്യമായിട്ട് നമുക്ക് വണ്ടിയുടെ പേരിലുള്ള ഒരു എക്സ് ഷോറൂം ബില്ല്, വണ്ടി ഇത്ര രൂപയ്ക്കാണ് നമ്മൾ എടുത്തതിൻ്റെ ഒരു ബില്ല് വേണം. പിന്നെ അതേ കണക്ക് തന്നെ 15 കൊല്ലത്തേക്കാണ് ടാക്സ് വരുന്നത്. അപ്പം ടാക്സിന് വേണ്ടി നമ്മളെ പ്രൂഫ് എല്ലാം RTOയിലോട്ട് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ അവിടെ നിന്നൊരു ടോക്കൺ കിട്ടും. ഇപ്പോൾ എല്ലാം ഓൺലൈനാണ്. പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റിലാണ് ഇപ്പം ചെയ്യുന്നത് എല്ലാവരും. അപ്പം ആ ഒരു സൈറ്റിൽ നിന്ന് നമുക്ക് ടാക്സ് ടോക്കണും പിന്നെ അതിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ, ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ആയിരിക്കും നമുക്ക് കംപ്ലീറ്റ്, അതായത് ഈ ഒരു വണ്ടിയായിട്ട് ബന്ധപ്പെട്ട ഇനി എന്ത് കാര്യം ഉണ്ടായാലും ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ ഈ റെസിപ്റ്റ് എന്നൊക്കെ അതിന് പറയും. അതേ കണക്ക് തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസ് ഇപ്പോൾ 5 കൊല്ലത്തേക്കാണ് വരുന്നത്. ഫസ്റ്റ് ഇയർ ഫുൾ ഇൻഷുറും സെക്കൻഡ് ഇയർ തൊട്ട് ഫിഫ്ത്ത് ഇയർ വരെ തേർഡ് പാർട്ടി ഇൻഷുറുമാണ് വരുന്നത്. അത് ഈ ഫസ്റ്റ് ഇയർ ഫുൾ ഇൻഷുർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് ഇയറിലോട്ട് എത്തുന്ന ടൈമിൽ നമ്മളെ വണ്ടിയുടെ ഇൻഷുർ ഫുൾ ഇൻഷുറിലോട്ട് മാറ്റാൻ പറ്റും. അതിന് തുച്ഛമായ ഒരു എമൗണ്ട് മാത്രമേ ആവത്തുള്ളൂ. അതേ കണക്ക് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇൻഷുർ എടുക്കുന്ന ടൈമിൽ നമ്മളെ ഇഷ്ടത്തിന് ഇൻഷുർ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ഇൻഷുർ കമ്പനീസ് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഇഷ്ടമുള്ള ഇൻഷുർ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു TP paper, temporary permit paper, അതുണ്ടെങ്കിൽ മാത്രമേ വണ്ടി റോട്ടിലോട്ട് ഇറക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ റൂൾ പ്രകാരം അത് മസ്റ്റായിട്ട് പറയുന്നുണ്ട്. ടെമ്പററി ഇല്ലാതെ, TP number ഇല്ലാതെ വണ്ടി റോട്ടിലോട്ട് ഇറങ്ങിയാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത്രയും പ്രൂഫിൻ്റെ കൂടെ തന്നെ വണ്ടിയുടെ ഒരു സർവീസ് മാനുവലും കാണും. അത് നമുക്ക് സർവീസിൻ്റെ ടൈമിലാണ് ഈ ഒരു സർവീസ് മാനുവലിൻ്റെ ആവശ്യം വരുന്നത്. അതുകൊണ്ട് ചെക്കിങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ സർവീസ് ബുക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ടെമ്പററി പേപ്പർ എങ്ങനെ കിട്ടും, എപ്പോഴും കിട്ടും, അതാണ് എല്ലാവരും ചോദ്യം. പക്ഷേ ടെമ്പററി പേപ്പറിന് അതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തന്നെ TP കിട്ടണമെന്നൊന്നുമില്ല. പരിവാഹൻ സൈറ്റിൽ MVDമാർ, ക്ലർക്ക്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ അത് വെരിഫൈ ചെയ്ത് ഈ ഒരു വണ്ടിക്ക് വേണ്ടി നമ്മൾ സബ്മിറ്റ് ചെയ്ത പ്രൂഫെല്ലാം പക്ക ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് നമുക്ക് ടെമ്പററി പേപ്പർ വരുന്നത്. അപ്പം അതായത് ടെമ്പററി പേപ്പറിന് വേണ്ടിയിട്ട് ഒരു ദിവസമോ അതിൽ കൂടുതലോ ആകാം. അപ്പം ഈ ഒരു ടൈമിനുള്ളിൽ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഡീലറിൽ നിന്ന് ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും അതൊരു ചെക്കിങ് വന്നാൽ പെറ്റി കിട്ടും. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം വണ്ടി എടുക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. ടെമ്പററി പേപ്പറിൻ്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ 30 ദിവസത്തേക്കാണ് നമുക്ക് വാലിഡിറ്റി വരുന്നത്. അതായത് 30 ദിവസം വരെ ഈ വണ്ടി നമുക്ക് എങ്ങോട്ടും ഓട്ടിച്ചുകൊണ്ട് പോകാം. ടെമ്പററി പേപ്പറൂടെ വന്നതിന് ശേഷം വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കാം. ഇറക്കിയതിന് ശേഷം ടെമ്പററി നമ്പർ പ്ലേറ്റ് ബോർഡിനകത്ത് ഫിറ്റ് ചെയ്യുക. ഞാൻ കാണുമ്പോൾ പല ഡീലേഴ്സും പല ഡീലർമാരെ കോഡുമാണ് വെച്ചേക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഡീലറിൻ്റെ പേരും പിന്നെ ചെറിയൊരു പോർഷനിലായിരിക്കും ടെമ്പററി നമ്പർ വെക്കുന്നത്. യഥാർത്ഥത്തിൽ ടെമ്പററി നമ്പർ വെക്കുന്നതും നമ്പർ പ്ലേറ്റിലായിരിക്കണം. അതേ കണക്ക് അതിനും ഒരു കൃത്യമായിട്ടൊരു അളവുണ്ടെന്നാണ് MVD പറയുന്നത്. അതിനൊന്നും ഇപ്പം പിടിച്ചു നിർത്തി ഫൈൻ അടയ്ക്കണ ഏർപ്പാടൊന്നുമില്ല. നോർമലി അത് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ കഴിയുന്നതിന് മുന്നേ നമ്മളെ പുതിയൊരു വണ്ടി ചെക്കിങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പ്രൂഫുകളാണ് നമ്മൾ പോലീസിനെയോ MVDനെയോ കാണിക്കേണ്ടത്. വണ്ടിയുടെ എക്സ് ഷോറൂം ബില്ല്, അതായത് വെഹിക്കിൾ ഇൻവോയ്സ് വേണം, പിന്നെ ടാക്സ് ടോക്കൺ, അതുപോലെ തന്നെ ഈ റെസിപ്റ്റിൻ്റെ കോപ്പി, വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ കോപ്പിയോ ഒറിജിനലോ, അതേ കണക്ക് ടെമ്പററി പെർമിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് അഥവാ TPയുടെ പേപ്പർ വേണം. അതുപോലെ തന്നെ TPയുടെ നമ്പർ വന്നിട്ട് നമ്മൾ ആ നമ്പർ ബോർഡിൽ അത് മെൻഷൻ ചെയ്തേക്കണം, ഇമ്പോർട്ടൻറ്റ്. ഇത്രയും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്കിങ്ങിൽ നിന്ന് സുഖമായിട്ട് രക്ഷപ്പെടാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈൻ ചെയ്യേണ്ടി വരും. ഇനി അടുത്തൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷനാണ്. രജിസ്ട്രേഷൻ പേപ്പർ എല്ലാം ഷോറൂമിലായിരിക്കും. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ കളക്ട് ചെയ്ത് ടെമ്പററി നമ്പർ കിട്ടി 30 ദിവസമാണ് വാലിഡിറ്റി എന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. ആ ഒരു 30 ദിവസത്തിനുള്ളിൽ വണ്ടി കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത് നമുക്ക് വണ്ടിയുടെ പെർമനൻറ്റ് നമ്പർ വാങ്ങാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ MVDയുടെ റൂൾസ് എല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. MVDയുടെ ആയാലും പോലീസിൻ്റെ റൂൾസും ചെക്കിങ്ങും അതിലൂടെ വരുന്ന പെനാൽറ്റി തുകയും എല്ലാം വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാക്സിമം നമ്മൾ നമ്മളെ പ്രൂഫുകൾ വെച്ചുകൊണ്ട് വണ്ടി ഓട്ടിക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പണി കിട്ടും. എനിക്ക് മുന്നേ ഉണ്ടായ ആ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആരെ കയ്യിലാണ് തെറ്റെന്ന് പറഞ്ഞാൽ ഷോറൂമാരെ സംബന്ധിച്ച് അവർക്കൊരു വണ്ടി പോകണം, കസ്റ്റമറെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ഒരു വണ്ടി കിട്ടണം. ഇപ്പം ഞാനായാലും ഒരു പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ വണ്ടി എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ആ ഒരു മൈൻഡായിരിക്കും എല്ലാവർക്കും. ഇതിൽ വന്ന ഒരു തെറ്റിദ്ധാരണ ആയിരിക്കും ഇങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് വന്നത്. അല്ലാതെ ഒരു ഷോറൂമാരെ കയ്യിലെ കുറ്റമോ അല്ലെങ്കിൽ കസ്റ്റമറുടെ കയ്യിലെ കുറ്റമോ അല്ല. അവർക്ക് അവർ റെഡി പേയ്മെൻറ്റ് അടച്ചു, എത്രയും പെട്ടെന്ന് അവർ വണ്ടി എടുത്തു, അവർക്ക് ആ വണ്ടി ഷോറൂമാർ ഡെലിവറി ചെയ്ത് കൊടുത്തു. അതിൽ തക്കതായ ഒരു പ്രൂഫില്ലായിരുന്നു, അതിന് അവർക്ക് പെറ്റി കിട്ടി. കാര്യം പോലീസുകാർ അവരെ കൃത്യമായിട്ടും ജോലി ഇത്തവണ ചെയ്തെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നതല്ല, കൃത്യമായിട്ട് ആ ഒരു പുള്ളി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ആ ഒരു വണ്ടീനെ വിട്ട. അത് അങ്ങനെ ഒരു വണ്ടി ഇറക്കണതേ തെറ്റ് തന്നെയാണ്. ടെമ്പററി പേപ്പർ ഇല്ലാതെ അല്ലെങ്കിൽ ടെമ്പററി നമ്പർ ഇല്ലാതെ വണ്ടി റോഡിലോട്ട് ഇറക്കി ഓടിക്കണ കാര്യമേ തെറ്റാണ്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ലൈസൻസ് മസ്റ്റായിട്ട് വേണമെന്നറിയാം, അതല്ല, വണ്ടി ഓടിക്കുന്ന ടൈമിൽ പിനിയൻ സീറ്റിൽ ഇരിക്കുന്ന ആൾക്കും ഹെൽമെറ്റ് വേണം. അതായത് ഡ്രൈവർക്കും ഹെൽമെറ്റ് വേണം, നമ്മളെ പിനിയൻ സീറ്റിൽ ആരാണോ ഇരിക്കുന്നത് അവർക്കും ഹെൽമെറ്റ് വേണം. ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചേക്കുക. അല്ലാതെ വണ്ടി ഓട്ടിക്കരുത്, അതിന് നമുക്ക് ഫൈൻ കിട്ടും. നമുക്ക് കിട്ടണ പെറ്റിയും നമ്മൾ വേറെ ആരെയും മണ്ടയിൽ പഴിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെ പഴിക്കുന്നതും കറക്റ്റ് കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വണ്ടി ഓട്ടിക്കുമ്പം നമുക്ക് വണ്ടിക്കകത്ത് വേണ്ട കൃത്യമായും പ്രൂഫുകൾ, ഒന്നെങ്കിൽ പ്രൂഫ് ഒറിജിനൽ പ്രൂഫ് വയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് കോപ്പി വയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തക്കതായ ഫോട്ടോസ് കാണിക്കുക. ഇപ്പം പരിവാഹൻ സൈറ്റിൽ നമ്മളെ വണ്ടീനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിലും അപ്ഡേറ്റ് ആയിരിക്കും. അപ്പം അത് വെച്ചിട്ട് നമുക്ക് വണ്ടി ഓടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആവശ്യമില്ലാതെ പെറ്റി കിട്ടിയ ഇൻസിഡൻറ്റ് വെച്ചിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യും. എനിക്ക് മുന്നിൽ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞല്ലോ, അത് കുറച്ച് നാൾ മുന്നേ വരെ നമ്മളെ ചെക്കിങ്ങിലൊന്നും പുതിയൊരു വണ്ടീനെ തടഞ്ഞിർത്തില്ല, കൈ കാണിക്കില്ല. അതൊരു ആ നമ്പർ ബോർഡ് അല്ലെങ്കിൽ ആ ഒരു TPയുടെ സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലും ഒരു രജിസ്റ്റേർഡെന്നോ പറഞ്ഞ് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ ചെക്കിങ്ങിലും ആ ഒരു വണ്ടി പെടില്ല. പക്ഷേ ഇപ്പം റൂളെല്ലാം മാറി. അതായത് ഈ ഒരു ടൈമിലെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വണ്ടികളാണ് തേടി കണ്ടുപിടിച്ച് അവർ ചെക്കിങ് പിടിക്കണം. കാര്യം അവർക്കറിയാം അതിനകത്ത് യാതൊരുവിധ പ്രൂഫും കാണില്ല. എല്ലാ വണ്ടി എടുക്കുന്ന ആൾക്കാരും നോക്കുക, നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ച് വാങ്ങുക ഷോറൂമിൽ നിന്ന്. പ്രത്യേകിച്ച് നമ്മളെ വണ്ടിയുടെ മണ്ടയിലുള്ള പ്രൂഫ് സൈഡാണ് ചോദിച്ച് വാങ്ങേണ്ടത്. വണ്ടി എടുത്തതിന് ശേഷം ഈ ഒരു പ്രോസസ്സ് കൊണ്ട് വണ്ടിയുടെ എല്ലാ ഓൾ പ്രോസസ്സും കഴിയില്ല. പിന്നെ നമുക്ക് രജിസ്ട്രേഷൻ വരും, രജിസ്ട്രേഷന് ശേഷം നമ്പർ പ്ലേറ്റ് വരും, നമ്പർ പ്ലേറ്റിൻ്റെ കുറച്ച് ഡീറ്റെയിലുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ RC book വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ പ്രൂഫൊക്കെ വെച്ച് മാക്സിമം വണ്ടി ഓടിക്കാൻ നോക്കുക, അതായിരിക്കും നമുക്കും സേഫ്. ചെക്കിങ്ങിൽ വരുമ്പം അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് കാശിറങ്ങി പോകും ഉറപ്പായിട്ടും. അതിൽ നമ്മൾ ആരെ പഴിച്ചിട്ടും യാതൊരുവിധ കാര്യവുമില്ല. പുതിയൊരു വണ്ടി എടുക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. ഇനി എന്നെ പ്രൂഫുകൾ വെക്കാതെയാണ് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ പ്രൂഫോടെ വെച്ച് വണ്ടി ഓടിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും കമൻറ്റ് ചെയ്യുക. ചാനലിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ബൈ. സേഫ് ചെയ്ത് റൈഡ് ചെയ്യുക.